Praise the Lord. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ നൽകിയ വേദവാക്യം അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയെട്ടാം അധ്യായം ആറാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തു വീഴുകയോ ചെയ്യും എന്ന് വച്ച് അവർ കാത്തുനിന്നു. വളരെ നേരെ കാത്തു നിന്നിട്ട് അവൻ ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് കണ്ട് മനസ്സു മാറി അവൻ ഒരു ദേവനെന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തലനായ പൗലോസിൻ്റെ മിഷണറി യാത്രയിൽ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ താഴോട്ടുള്ള ഭാഗങ്ങളിൽ ശക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആറാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തു വീഴുകയോ ചെയ്യുമെന്ന് വിചാരിച്ച് ചില ആളുകൾ അവനെ നോക്കി നിൽക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോസ്തലനായ പൗലോസും കൂട്ടരും സഞ്ചരിച്ച കപ്പലിൽ വലിയ പ്രതിസന്ധി നേരിട്ട് കടലിൻ്റെ അകത്ത് കപ്പലിൽ അകപ്പെട്ട് ചില ദിവസങ്ങൾ വെളിച്ചമോ കരയോ കാണാൻ കഴിയാതെ കപ്പൽ അകപ്പെട്ട് കിടക്കുമ്പോൾ പൗലോസും കൂടെയുള്ളവരും തകർന്നു പോകും എന്ന് വിധി എഴുതിയ സ്ഥാനത്ത് സ്വർഗത്തിലെ ദൈവം പൗലോസിൻ്റെ അടുക്കൽ ഇറങ്ങി വന്നിട്ട് നീയും നിന്റെ കൂടെയുള്ളവരും രക്ഷപ്പെടും എന്നുള്ള ദൈവത്തിൻ്റെ ആലോചന, പ്രത്യേകിച്ച് പൗലോസിനോട് നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടവനാകുന്നു എന്ന് പറഞ്ഞ് പൗലോസിനെയും തൻ്റെ ആളുകളെയും ഈ കപ്പലിൻ്റെ അപകടത്തിൽ നിന്നും ഒരു പലക വഴി പൗലോസിനെ കരയ്ക്ക് കയറ്റുന്ന ഭാഗമാണ് കാണാൻ കഴിയുന്നത്. എല്ലാവരും രക്ഷപ്പെട്ടു. അവർ കരയ്ക്ക് കയറി.
ദീർഘ ചില ദിവസങ്ങൾ ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, കുറേ കാലം അവർ സൂര്യനെയോ ചന്ദ്രനെയോ കണ്ടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരു പലക വഴി പൗലോസ് കരയ്ക്ക് കയറി. അഭിഷേകമുള്ളവനെ, ദർശനമുള്ളവനെ, വാഗ്ദത്തമുള്ളവനെ രക്ഷപ്പെടുത്താൻ ദൈവത്തിന് വലിയ കപ്പലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു പലകയുണ്ടെങ്കിൽ അവനെ അക്കരെ കയറ്റാൻ പറ്റും. ദൈവത്തിനൊരു പലക മതി നിന്റെ സ്ഥിതി മാറാൻ, നിന്റെ ലെവല് മാറാൻ, നിന്നെക്കുറിച്ചുള്ള ധാരണ മാറാൻ, പുതിയ പാന്തകാവുകൾ നിനക്കു വേണ്ടി തുറക്കുവാൻ ദൈവത്തിന് നിസ്സാര ചില കാര്യങ്ങൾ മതി. അങ്ങനെ പൗലോസ് മെലീത്ത ദ്വീപിൽ എത്തിച്ചേരുക. ഇരുപത്തെട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ രക്ഷപ്പെട്ട ശേഷം അവർ മെലീത്ത എന്ന പട്ടണത്തിലെത്തി എന്ന് നമ്മളവിടെ കാണും. അവിടുത്തെ ആളുകൾ ബർബരന്മാരാണ്, സാധാരണപ്പെട്ടവരാണ്. അവിടെ ഒരു ശാപമുണ്ട് ആ പട്ടണത്തിൽ. ആ ശാപം എന്താന്ന് ചോദിച്ചാൽ, അവിടെ ഒരു അണലി, ഒരു പ്രത്യേക വർഗം അണലിയുണ്ട്. ആ അണലി ആരെയെങ്കിലും കടിച്ചാൽ ആ കടി കൊള്ളുന്ന ആൾ പെട്ടെന്ന് വീർക്കും, പെട്ടെന്ന് ചത്തുപോകും. ഇങ്ങനെ അനേകര് ആ പട്ടണത്തിൽ, ആ ദ്വീപിൽ മരിച്ചിട്ടുണ്ട്. ഈ അവസരത്തിലാണ് അഭിഷിക്തനായ പൗലോസ് ആ കരയിൽ കയറി വരികയും തണുപ്പ് കാലമാകയാൽ വിറക് തീക്കകത്തിട്ട് വെന്ത് അതിൻ്റെ ചൂടനുഭവിച്ച് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടുന്ന ബർബരന്മാരുടെ കൂടെ ഇരിക്കുകയും അവരവനോട് അസാധാരണ ദയ കാണിക്കുകയും ചെയ്തു. അവർ അവനോട് അസാധാരണ ദയ കാട്ടിയപ്പോൾ വിറക് തീർന്നപ്പോൾ കുറേ വിറകൂടെ പറക്കി ആ തീക്കകത്ത്, ആ കനലിനകത്തിട്ട് കത്തിച്ച് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നോക്കുമ്പോഴാണ് ശാപമായി നിൽക്കുന്ന ആ പാമ്പ് പൗലോസിൻ്റെ കയ്യെ ചുറ്റി എന്ന് കാണുന്നു. പൗലോസിൻ്റെ കയ്യെ ചുറ്റിയപ്പോൾ ഇവിടെ ആ പൗലോസിനെ കണ്ടിട്ട് ബർബരന്മാർ പറയുകയാ, ഇവനൊരു കുലപാതകൻ, സംശയമില്ല. കാരണം അവർ പറഞ്ഞ റീസൺ, കടലിൽ നിന്ന് രക്ഷപ്പെട്ടു, കരയ്ക്ക് എങ്ങനെയോ കയറി, കരയ്ക്ക് വന്നപ്പോൾ ഇവിടെയും അവനെതിരെ മരണം മുന്നിൽ നിൽക്കുകയാണ്. നീതിദേവിയുടെ, അവർ സേവിച്ചും അവർ വിശ്വസിച്ചും അവരാരാധിച്ചും വന്ന നീതിദേവിയുടെ ശിക്ഷയാണ്, കോപമാണ് എന്ന് പറഞ്ഞ് പൗലോസിനെ കുറ്റം വിധിക്കുന്ന ഒരു ഭാഗം നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ കയ്യെ ചുറ്റിയ പാമ്പിൻ്റെ ആ കാര്യങ്ങൾ കണ്ട ഈ ബർബരന്മാർ ഇവൻ പെട്ടെന്ന് വീർക്കുകയോ ചത്തുവീഴുകയോ ചെയ്യുമെന്ന് വെച്ച് നോക്കി നിന്നു. കാരണം ഈ ബർബരന്മാർ പല മരണവും ആ ദ്വീപിൽ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള പാമ്പ് പലരെയും കടിച്ചിട്ടുണ്ട്. കുഞ്ഞുകുട്ടികൾ മുതൽ ആബാലവൃദ്ധങ്ങളെ ഈ പാമ്പ് പലരെയും കടിച്ചിട്ടുണ്ട്. ആ അങ്ങനെ പലരും സ്പോട്ടിൽ തന്നെ മരിച്ചിട്ടുമുണ്ട്. പെട്ടെന്ന് ശരീരം വീർക്കും, ബലൂണ് വീർക്കുന്ന പോലെ വീർക്കും. കയ്യും കാലും മുഖവും വയറുമെല്ലാം വീർക്കും. വീർക്കുക, പെടഞ്ഞു താഴെ വീഴുക, മരിക്കുക. അങ്ങനെ എല്ലാവരും മരിക്കുമ്പോൾ ആ മരിക്കുന്ന കൂട്ടത്തിൽ പൗലോസും ഇപ്പോൾ മരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടെ പൗലോസിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പൗലോസ് ആ പാമ്പിൻ്റെ ആ കയ്യിലുള്ള ചുറ്റൽ അനുഭവിച്ച് നിൽക്കുമ്പോൾ ഇപ്പോൾ ആ പാമ്പ് അവനെ കടിക്കും, അവൻ താഴെ വീഴും, വീർക്കും, ചത്തുപോകും എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: വളരെ നേരെ കാത്തു നിന്നിട്ടും. കണ്ടോ, ഒരു അഭിഷിക്തനെ തകർക്കാൻ പിശാച് മരണം വിതയ്ക്കാൻ നോക്കുമ്പോൾ അത് കാണാൻ നോക്കി നിൽക്കുന്ന ഒരു ശക്തി, ഒരു കൂട്ടം ആളുകൾ വളരെ നേരെ നോക്കി നിന്നിട്ട് അവൻ ആപത്തൊന്നും വരുന്നില്ല എന്ന് ഭവിച്ചത് കണ്ടിട്ട് അവരുടെ മനസ്സെന്ത് ചെയ്തു? മാറി. അപ്പോൾ അവരുടെ മനസ്സ് മുഴുവനും എന്താണ്? പൗലോസ് ഇപ്പോൾ മരിക്കും, പൗലോസ് ഇപ്പോൾ താഴെ വീഴും, മറ്റനേകർ മരിച്ചതുപോലെ പൗലോസിൻ്റെ കാര്യം കഥയും കഴിഞ്ഞു എന്ന് അവർ പ്രതീക്ഷിച്ച് അങ്ങനെ മനസ്സുറച്ചു നിൽക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ബർബരന്മാരുടെ മനസ്സിനെ മാറ്റി മരണം കാണാൻ കൊതിച്ചവരുടെ ആമേനെ പ്രതീക്ഷകളെ ലജ്ജിപ്പിച്ചുകൊണ്ട്, മരണം കാണാൻ കൊതിച്ചവർ ലജ്ജിച്ചു തലതാഴ്ത്തി പോകത്തക്ക നിലയിൽ പൗലോസിൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി വന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തെട്ടാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അവനോ ആ ജന്തുവിനെ കുടഞ്ഞ് തീയിൽ ഇട്ടു. പൗലോസിൻ്റെ കയ്യെ കടിച്ച് പൗലോസ് മരിച്ചു പോകുമെന്ന് പ്രതീക്ഷിച്ച് കയ്യെ ചുറ്റിയ പാമ്പിനെ കണ്ടിട്ട് ബർബരന്മാർ അവരുടെ മനസ്സ് ഇപ്പോൾ ഇവൻ വീർക്കും, സെക്കൻഡ് കൊണ്ട് ഇവൻ ചാകുമെന്ന് പ്രതീക്ഷിച്ച് നോക്കി നോക്കി വളരെ നേരെ നിന്നിട്ട് പൗലോസ് മരിക്കാതെ വന്നപ്പോൾ അവിടെ അവരുടെ മനസ്സ് മാറുന്നു. ശേഷം ഇവനൊരു ദേവനെന്ന് പറഞ്ഞ് അവര് സംസാരിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനസ്സ് മാറ്റുന്ന ദൈവം എൻ്റെ ദൈവം നിങ്ങളെ നോക്കി, നിങ്ങളുടെ കുടുംബത്തെ നോക്കി, നിങ്ങളുടെ വളർച്ചയെ നോക്കി, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ആരോഗ്യത്തെ നിങ്ങളുടെ ഭൗതിക സാമ്പത്തിക മേഖലകളെ നോക്കി ഇപ്പോൾ വീർക്കും, ഇപ്പോൾ ചത്തുപോകും, ഇപ്പോൾ അവസാനിക്കും, ഇനി എഴുന്നേൽക്കില്ല, ഇനി ജോലി ചെയ്യില്ല, ഇനി ഈ കുടുംബം നിങ്ങൾക്ക് കിട്ടില്ല, നിങ്ങൾ ഇവിടുന്ന് വിറ്റ് പറക്കി പോകും, നിങ്ങൾ മരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ചുറ്റും നിൽക്കുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലായിരിക്കാം അവരുള്ളത്, പട്ടണത്തിലായിരിക്കാം ഉള്ളത്, നിങ്ങളായിരിക്കുന്ന സൊസൈറ്റിക്കകത്തായിരിക്കാം, നിങ്ങളായിരിക്കുന്ന സമൂഹത്തിൽ എവിടെയുമാകാം, നിങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിലാകാം, നിങ്ങളുടെ സഹോദര കുടുംബങ്ങളിലാകാം, നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലാകാം, നിങ്ങളുടെ ജോലി ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ, ആ കമ്പനിയിൽ, ഓഫീസിൽ, ആ ഹോസ്പിറ്റലിലാകാം. പെട്ടെന്ന് നീ വീർക്കുകയും ചത്തുപോവുകയും ചെയ്യും, നീ നശിക്കും, നീ തീർന്നു പോകും, ഇവിടം കൊണ്ട് സകലതും അവസാനിക്കും എന്ന് പറഞ്ഞ് വളരെ നേരമായി നിന്നെ തന്നെ വാച്ച് ചെയ്യുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ മുഖം ലജ്ജിക്കാൻ പോകുന്നു എന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ നിങ്ങളോട് പ്രവചിക്കാൻ പറയുന്നു. നിങ്ങളെ നോക്കി പരിഹസിക്കുന്ന, നിങ്ങളെ നോക്കി നിങ്ങളുടെ വീഴ്ച കാണാൻ, മരണം കാണാൻ കൊതിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ മുഖം ലജ്ജിച്ചു പോകാൻ പോകുക ഇന്ന് പകൽ. ഇന്ന് പകൽ നിങ്ങൾക്ക് നേരെ നിൽക്കുന്ന ചില ശക്തികൾ ക്ഷയിക്കാൻ പോവുക, ആശകൾ നശിക്കാൻ പോവുക, ആഗ്രഹങ്ങൾ അവസാനിക്കാൻ പോവുക. നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ നോക്കി നിൽക്കുന്ന നിങ്ങളുടെ ബോഡി ഇപ്പോൾ കൊണ്ടുപോകും, നിങ്ങൾ തീരും എന്ന് പറഞ്ഞവർ തല കുനിച്ച് നിൽക്കാൻ പോവുക. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അവരവരോട് തന്നെ ചോദിക്കാൻ പോവുക. ഇവൻ എങ്ങനെയാണ് വളരുന്നത്, ഇവൻ എങ്ങനെയാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്, ഇവൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ചോദിക്കാൻ പോകുകയാണ്. അതെ, പരിശുദ്ധാത്മാ പറയുന്നു, പൗലോസ് ആ ജന്തുവിനെ കുടഞ്ഞ് തീയിലിട്ടതുപോലെ ദൈവത്തിൻ്റെ ആത്മ ആകുന്ന തീക്കകത്തേക്ക് നിന്റെ പ്രതികൂലത്തെ, നിന്റെ പ്രതിസന്ധിയെ, നിന്നെ ചുറ്റിയ പാമ്പിനെ കുടഞ്ഞു കളയാൻ നീ തയ്യാറാണെങ്കിൽ, ആത്മാവിൻ്റെ തീക്കകത്ത് നീ അതിനെ കുടയാൻ തയ്യാറാണെങ്കിൽ, യേശുവിൻ്റെ ആത്മാവിൻ്റെ ശക്തി നിന്റെ മേൽ വന്നിട്ട് മരണതുല്യമായ പ്രശ്നത്തിനകത്ത് നിന്ന്, തകർച്ചയുടെ അകത്തു നിന്ന്, ചില പരാജയങ്ങളുടെ അകത്തു നിന്ന് നിങ്ങൾ പരിപൂർണ വിടുതലോടെ പുറത്തു വരാൻ പോകുന്നു എന്ന് ആത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാണ്. വിശ്വസിക്കുക, ദൈവത്തിൻ്റെ നീതി നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കാൻ പോവുക. നിങ്ങളുടെ തലമുറയിൽ വലിയ ചേഞ്ചസ് ഉണ്ടാകാൻ പോവുകയാണ്. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത പുത്തൻ ചില ഉറവകൾ, അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങളുടെ പക്കൽ ദൈവം ഏൽപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ നിങ്ങൾ ഉയർച്ച പ്രാപിക്കാൻ പോവുക. നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകില്ലെന്ന് പറയുന്നവരുടെ മുമ്പിൽ ദൈവം നിങ്ങളെ ഇരട്ടി മാനത്തോടെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രാണനെ, നിങ്ങളുടെ ആരോഗ്യത്തെ, നിങ്ങളുടെ സ്വസ്ഥതയെ ചുറ്റിക്കിടക്കുന്ന സർപ്പശക്തിയെ ഇന്ന് പകൽ യേശുവിൻ്റെ നാമത്തിൽ കുടഞ്ഞുകള, മനസ്സിൽ നിന്ന് കുടഞ്ഞുകള, നിങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ നിന്ന് കുടഞ്ഞുകള, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് കുടഞ്ഞുകള, നിങ്ങളുടെ വീട്ടിൽ നിന്ന് കുടഞ്ഞുകള. ഇന്ന് പകൽ അത് തീക്കകത്ത് വീഴട്ടെ. നിങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്.
ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവാത്മാവ് നിങ്ങളോട് ശക്തമായ ദൂത് പറയുന്നു. ആരൊക്കെയോ നിങ്ങളുടെ മരണം കാണാൻ കൊതിക്കുന്നവരുണ്ട്. നിന്റെ ഭർത്താവിൻ്റെ മരണം കാണാൻ കൊതിക്കുന്നവരുണ്ട്. നിന്റെ കുഞ്ഞുങ്ങളുടെ മരണം കാണാൻ കൊതിക്കുന്നവരുണ്ട്. അതിൻ്റെ നടുവിൽ നീ അതിനെ കുടഞ്ഞു കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ ആത്മാവിൽ നീ പുറത്തു വരുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് നേരെ വളരെ നേരമായി നോക്കി നിൽക്കുന്നവരുടെ മനസ്സ് മാറത്തക്ക നിലയിൽ അവനൊരു ദേവനെന്ന് പറഞ്ഞതുപോലെ നീ ഒരു ദൈവഭക്തനാണ്, നീ ഒരു ദൈവവിശ്വാസിയാണ്, നീ സേവിക്കുന്ന ദൈവം വിശ്വസ്തനാണ്, നീ ജീവനുള്ള ദൈവത്തെ സേവിക്കുന്നതെന്ന് അവരുടെ മനസ്സ് മാറി പറയാൻ പോവാ. ഇന്നലകളിൽ ചോദിച്ചില്ലേ നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചില്ലേ? എന്നാൽ ഇന്ന് അവരുടെ നാവ് കൊണ്ട് നിന്നെ നോക്കി പറയാൻ പോവുക, നീ ജീവനുള്ള ദൈവത്തെയാണ് സേവിക്കുന്നത് എന്ന്. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ വായിക്കുന്ന പോലെ നിന്റെ ദൈവം എവിടെയെന്ന് അസ്ഥികൾ തകർക്കുമെന്ന് നിന്ദിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ നിന്റെ മനസ്സിനെ, നിന്റെ അസ്ഥിയെ തകർക്കുന്ന നിലയിലുള്ള ചോദ്യങ്ങൾ നിനക്ക് നേരെ വരുന്നെങ്കിൽ അവരുടെ മുമ്പിൽ നീ പുറത്തു വരും, അവരുടെ മുഖം ലജ്ജിച്ചു പോകും. ഇവിടെ ദേവന്മാർക്ക് മാത്രം പറ്റുന്ന ചില കാര്യങ്ങളെന്ന് ബർബരന്മാർ കണ്ടിട്ട് പൗലോസ് അത് ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ പൗലോസിനെ ഒരു വിശേഷപ്പെട്ട വ്യക്തിയായി, ഒരു ദേവനെ പോലെ അംഗീകരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പൗലോസിനെ അമാനുഷികമായ ശക്തി ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. അപ്പോസ്തലപ്രവൃത്തി പതിനാലാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ ദേവൻ മനുഷ്യന്റെ രൂപത്തിൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞവർ നിലവിളിച്ചു. അപ്പൊ നോക്കുക, പൗലോസിനെ അസാധാരണ മനുഷ്യനായി കാണുകയാണ്. ഇന്ന് നിങ്ങളെ ഒരു അസാധാരണ മനുഷ്യനായി കാണാൻ പോവുക. ഓ, ആരോടോ ദൈവാത്മാവ് ദൂത് പറയും, നിങ്ങളെ പകച്ചവർ നിങ്ങളെ അസാധാരണ മനുഷ്യനായി കാണാൻ പോവുക. നിങ്ങളെ വേദനിപ്പിച്ചവർ നിങ്ങളെ ഇനി അസാധാരണ മനുഷ്യനായി കാണാൻ പോവുക. ഭയങ്കരമായ ദൈവ പദ്ധതിക്ക് വേണ്ടി നിങ്ങളെ വേർതിരിക്കുകയാണ്. ഇന്ന് പകൽ ചിലതിനെ കുടഞ്ഞു കളഞ്ഞു. നിങ്ങളുടെ പേര് മാറും, നിങ്ങളുടെ നിലവാരം മാറും, നിങ്ങളുടെ സ്ഥിതി മാറും. അങ്ങനെയെങ്കിൽ സ്വർഗത്തിലെ ആത്മാ പറയുന്നു, മരണം കാണാൻ ആഗ്രഹിച്ച് നിനക്ക് ചുറ്റും നിൽക്കുന്നവരുടെ മുമ്പിൽ നീ പുറത്തു വരുമ്പോൾ അവരുടെ മുഖം ലജ്ജിച്ചു പോകും. എന്നും കൂടി പ്രാർത്ഥിക്കട്ടെ. ഈ ദൂത് ഏറ്റെടുത്തേ, ഈ ദൂത് ഏറ്റെടുത്തൊന്ന് പ്രാർത്ഥിച്ചേ, നിങ്ങളൊരു അസാധാരണ മനുഷ്യനായി മാറാൻ പോവുക. സാധാരണ വ്യക്തിത്വത്തിൽ നിന്ന് നിങ്ങൾ അസാധാരണ വ്യക്തിത്വത്തിലേക്ക് നിങ്ങൾ വരെ പുറത്തു വരാൻ പോവുക. പൗലോസിൻ്റെ മുമ്പിൽ നിന്നവർ പൗലോസിൻ്റെ മരണം കാണാൻ കൊതിച്ചെങ്കിൽ അവരുടെ അവരുടെ ഭാവം മാറി, അവരുടെ മനസ്സ് മാറി. അവൻ ദേവനെന്ന് വിളിച്ചതുപോലെ നിങ്ങളെ ഒരു ദൈവപൈതലെന്ന് വിളിക്കാൻ പോവാ. നിങ്ങളൊരു ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്ന് പറയാൻ പോവാ.
നിങ്ങൾ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്നവരും മഹത്വമെടുക്കുന്നവരെന്ന് പറയാൻ പോവുക. വിശ്വസിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ വചനം വെച്ച് ഞാൻ ഇവരെ പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ വലിയ വിഷയങ്ങൾക്ക് മറുപടി ഉണ്ടാകട്ടെ. അസാധാരണമായൊരു ദൈവപദ്ധതി ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഇന്ന് വരെ ഇവർ കണ്ടിട്ടില്ലാത്തൊരു ദൈവിക നീതിക്ക് വേണ്ടി ഞാൻ ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചിലരുടെ ഭാവവും മനസ്സും മാറട്ടെ. ചിലർ ചിന്തിച്ചു വെച്ചിരിക്കുന്ന, കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരം ദൈവം വരുത്തട്ടെ. കർത്താവെ, നോക്കി നിൽക്കുന്നവരുടെ മുമ്പിൽ, മരണം കാണാൻ നോക്കി നിൽക്കുന്നവരുടെ മുമ്പിൽ ഇവർ ജീവനോടും ആരോഗ്യത്തോടും ഇരിക്കട്ടെ. കർത്താവെ, ഇവരുടെ ആരോഗ്യത്തിനായി, ഇവരുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനത്തിൻ്റെ ശക്തി ഇവരെ ആടിമുടി വ്യത്യാസം വരുത്തി ആത്മാവിൽ ബലപ്പെട്ട് ഇവരുടെ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ, വ്യക്തികൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ മേഖലകളിലും ഇവർ അസാധാരണ ദയുള്ളവരും ദൈവകൃപയുള്ളവരുമായി മാറട്ടെ. കർത്താവെ, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ ശക്തമായി അനുഗ്രഹിക്കട്ടെ. പലരുടെയും മുഖം ഇന്ന് പകൽ ലജ്ജിക്കാൻ പോവുക. നിങ്ങൾ പുറത്തു വരും, നിങ്ങളുടെ തല എടുത്തു നിൽക്കും, നിങ്ങൾ മരിക്കില്ല. ദൈവത്തിൻ്റെ നീതി നിങ്ങൾ കാണും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.